നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി നല്ല സൗഹൃദം തന്നെയാണ് ഇപ്പോഴും ആന്ധ്രാപ്രദേശിലെ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന് ഉള്ളത്. തൻ്റെ പഴയ ശിഷ്യൻ എന്ന രീതിയിലാണ് അദ്ദേഹം പലപ്പോഴായി പല പ്രസംഗത്തിലും വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതെ, ചന്ദ്രബാബു നായിഡുവിൻ്റെ വലങ്കയായിരുന്ന നേതാവായിരുന്നു ഒരിക്കൽ ടി ഡി പിക്കാരനായിരുന്ന രേവന്ത് റെഡ്ഡി. പിൽക്കാലത്താണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയതും കോൺഗ്രസിൻ്റെ അമരക്കാരനായതും പിന്നീട് കോൺഗ്രസിനെ സംഘടനാ മികവിൽ മുന്നോട്ട് കൊണ്ടുപോയി തെലങ്കാനയുടെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിമറിച്ചതും. തെലങ്കാനയുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഹൈദരാബാദാണ്. സംയുക്ത ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായിരുന്ന ഹൈദരാബാദ് ആന്ധ്രാപ്രദേശിൻ്റെ വിഭജനത്തിന് ശേഷം ആന്ധ്രാപ്രദേശിന് തലസ്ഥാനം ഇല്ലാതാകുന്ന ഒരു സാഹചര്യമായി. താൽക്കാലികമായി അവർ അമരാവതിയാണ് തലസ്ഥാനമായി പറയുന്നതെങ്കിൽ പോലും അമരാവതിയുടെ തലസ്ഥാന വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറെ നാളുകൾ പിടിക്കും. അതിനിടയിൽ മൂന്ന് തലസ്ഥാനങ്ങൾ വേണം എന്ന രീതിയിലായിരുന്നു ഇടയ്ക്ക് വെച്ച് വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായപ്പോൾ അവകാശവാദവുമായി വന്നത്, കുർണൂലും അമരാവതിയും വിശാഖപട്ടണവും. എന്നാൽ ആ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ രീതിയിലുള്ള ധനനഷ്ടവും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഉദിക്കും. അങ്ങനെ വന്നാൽ രാഷ്ട്രീയപരമായും വലിയ നഷ്ടങ്ങൾ ഉണ്ടാവും എന്ന് പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞിട്ടും ഒരിഞ്ച് അനങ്ങാൻ കൂട്ടാക്കിയിട്ടില്ല. ടി ഡി പി നേതാവായിട്ടുള്ള ചന്ദ്രബാബു നായിഡു ഇപ്പോൾ അധികാരത്തിലെത്തിയത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാണ്. കേന്ദ്രത്തിൽ ടി ഡി പിയുടെ പിന്തുണ കൊണ്ടാണ് ബി ജെ പിക്ക് ഭരിക്കാൻ കഴിയുന്നത്. ടി ഡി പിക്ക് പതിനാറ് എം പിമാരുണ്ട്. സംസ്ഥാനത്ത് നോക്കിയാൽ ടി ഡി പിക്ക് നൂറ്റി മുപ്പത്തഞ്ച് എം എൽ എമാരുണ്ട്. കേവല ഭൂരിപക്ഷത്തിന് ആവശ്യം എൺപത്തി എട്ട് സീറ്റുകൾ ആണ് എന്നിരിക്കെ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുള്ള ടി ഡി പിക്ക് ബി ജെ പിയുടെയോ ജനസേനയുടെയോ പിന്തുണ വേണ്ട. എന്നിട്ട് പോലും ജനസേനാ നേതാവായിട്ടുള്ള പവൻ കല്യാണിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകുകയാണ് ചെയ്തത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കുമ്പോൾ B J P T D P നേതാവായ ചന്ദ്രബാബു നായിഡുവും രേവന്ത് റെഡ്ഡിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ ആശ്ചര്യത്തോടു കൂടിയും അത്ഭുതത്തോടു കൂടിയും തന്നെയാണ് നോക്കുന്നത്. അതിനോടൊപ്പം തന്നെ അവർക്ക് വലിയ ആശങ്കയും ഉണ്ട്. ഇതെന്തിനുള്ള പുറപ്പാടാണ് എന്ന രീതിയിൽ തന്നെയാണ് ബി ജെ പി അന്വേഷിക്കുന്നത്. നിലവിൽ ബി ജെ പിക്ക് ലോക്സഭയുടെ കണക്ക് നോക്കിയാൽ ആന്ധ്രാപ്രദേശിൽ മൂന്ന് എം പിമാരുണ്ട്. അതും ടി ഡി പിയുടെ ഭാഗമായി നിന്നുകൊണ്ട് മാത്രമാണ്. എപ്പോൾ വേണമെങ്കിലും ടി ഡി പി ആ ബാന്ധവം ഉപേക്ഷിക്കാം. അങ്ങനെ ഉപേക്ഷിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ടി ഡി പിയും ബി ജെ പിയും തമ്മിൽ സഖ്യമായിരുന്നിട്ട് പോലും ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം ഉപേക്ഷിക്കുകയാണ് ഇടക്കാലത്ത് നായിഡു ചെയ്തത്. അതുകൊണ്ട് തന്നെ നായിഡുവിന് ഇതൊന്നും ഒരു പുത്തരിയല്ല എന്നുള്ളതാണ് സത്യം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് നീങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവും രേവന്ത് റെഡ്ഡിയും തമ്മിലുള്ള ബാന്ധവം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും ആശങ്ക തന്നെയാണ്. ചന്ദ്രബാബു നായിഡു ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിക്കാൻ ഒരു രാഷ്ട്രീയ നീക്കം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അതിന് വഴിയൊരുക്കുക രേവന്ത് റെഡ്ഡി തന്നെയായിരിക്കുമെന്ന് ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. രേവന്ത് റെഡ്ഡിക്ക് അതിനുള്ള കഴിവുമുണ്ട്. നിലവിൽ പ്രതിപക്ഷ റോളിലേക്ക് ഉദിച്ചു വരാൻ തെലങ്കാനയിൽ ബി ജെ പി ശ്രമിക്കുമ്പോൾ ബി ജെ പിയെ എങ്ങനെയൊക്കെ തകർക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് കോൺഗ്രസും നീങ്ങുന്നത്. ബി ആർ എസ് തകർന്ന് തരിപ്പണമായ സ്ഥിതിക്ക് ബി ജെ പി അവിടെ പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനം ഏറ്റെടുക്കാൻ പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുമ്പോൾ ബി ആർ എസ് ഒന്നുമല്ലാതാകും എന്ന് അവർക്ക് തന്നെ ബോധ്യമായതുകൊണ്ടാണ് അതിലെ പല എം എൽ എമാരും ഇതിനോടകം തന്നെ ബി ജെ പിയിലേക്ക് ചാടാൻ ശ്രമിക്കുന്നതും അതിൽ കുറേ പേർ രേവന്ത് റെഡ്ഡിയെ കാണാൻ ശ്രമിക്കുന്നതും. ഇത്തരത്തിലേക്കാണ് രാഷ്ട്രീയ സ്ഥിതി ഈ രണ്ട് സംസ്ഥാനങ്ങളിലും, അതായത് വിഭജിച്ച ഈ രണ്ട് സംസ്ഥാനങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ബി ജെ പി വലിയ ആശങ്കയോടെ കാണുന്നത് മറ്റൊരു രീതിയാണ്. ഈ കൂടിക്കാഴ്ചയുടെ ഫലമായി എന്തൊക്കെ രാഷ്ട്രീയ മാറ്റമാണ് വരുന്നത്, അത് ബി ജെ പി എങ്ങനെയൊക്കെ ആയിരിക്കും ബാധിക്കുന്നത്? ബി ജെ പിയുടെ വളർച്ചയെ ഏതായാലും പ്രാദേശിക പാർട്ടിയായ ടി ഡി പി അംഗീകരിക്കാൻ വളരെ സാധ്യതയൊന്നുമില്ല. ദേശീയ തലത്തിൽ ഒരു പിന്തുണ എന്ന രീതിയിൽ മാത്രമാണ് T D P B J പിയെ പിന്തുണയ്ക്കുന്നത്. അല്ലാതെ സംസ്ഥാന തലത്തിൽ ബി ജെ പിയെ വളരാൻ ടി ഡി പിക്ക് താല്പര്യമില്ല എന്നുള്ളത് മാത്രമല്ല, അതിനെ ഒട്ടും അനുവദിക്കുകയുമില്ല.